ഇന്ന് ലോക വായനാ ദിനമാണ്. വായിച്ച് വളരുക, വിവേകത്തിൽ ചിന്തിക്കുക, ഈ സന്ദേശം തന്നെയാണ് PN Panicker നമുക്കായി അന്ന് പണ്ട് പങ്കുവച്ചത്. ആ ഒരു സന്ദേശം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇത് സംബന്ധിച്ച വാർത്തയിലേക്കാണ് ആദ്യം പോകുന്നത്. ഇന്ന് വായനാ ദിനത്തിൽ നമുക്ക് പരിചയപ്പെടുത്താൻ ഉള്ളത് ഒരു കൊച്ച് വൊറേഷ്യസ് റീഡറെയാണ്. 8 വയസ്സുള്ള എറണാകുളം പള്ളുരുത്തി സെന്റ് അലോഷ്യസ് സ്കൂളിലെ 4ാം ക്ലാസ് വിദ്യാർത്ഥി ഇതിനോടകം വായിച്ച് തീർത്ത പുസ്തകങ്ങൾ 300-ലേറെയാണ്. നോവലിന്റെയും ചെറുകഥകളുടെയും പണിപ്പുരയിലുള്ള ആളാണ് ഈ കൊച്ചുമിടുക്കൻ.
200 എട്ടുകാലി, 50 പാറ്റ, 30 ചീവീട്, 5 തേൾ, 4 പഴുതാര, ഒരു 500 ചിതലുകൾ. അതിനെയൊക്കെ കശ്മലേ നീ എന്തു ചെയ്തു? കൊന്നു. ഭൂമിയുടെ അവകാശികൾ.
ദേവതീർത്ഥന് ഇന്ന പുസ്തകമെന്നൊന്നുമില്ല, എന്തും വായിക്കും. അതിൽ മഹാഭാരതവും രാമായണവും ഫിക്ഷനും ഹൊററും എല്ലാം ഉൾപ്പെടും. പഠനത്തിന് ശേഷം സമയം കിട്ടുന്ന വേളകളിലെല്ലാം ഈ നാലാം ക്ലാസ്സുകാരൻ പുസ്തകങ്ങളുടെ ലോകത്താണ്.
അച്ഛൻ അമ്മയോട് എപ്പോഴും പറയുമായിരുന്നു, ഞാൻ കുഞ്ഞായിരിക്കുമ്പോൾ അമ്മയോട് ഒരു ബുക്ക് എടുത്ത് കളിക്കുടുക്ക മാഗസീൻസ് എന്തെങ്കിലും എടുത്ത് വായിക്കാൻ കിടക്കാൻ നേരത്ത്. അപ്പോൾ അച്ഛനും ഉണ്ടാവും, അമ്മയും ഉണ്ടാവും, ഞാനും ഉണ്ടാവും. അങ്ങനെ അങ്ങനെ വായനയോട് താല്പര്യം വന്നു. പതിയെ പതിയെ ഞാൻ നോവൽസും കഥകളും പതിയെ പതിയെ വായിക്കാൻ തുടങ്ങി. ചില സമയങ്ങളിൽ ഞാൻ ഒട്ടും വായിക്കാറില്ല. ചില സമയങ്ങളിൽ ഞാൻ രാവിലെ തൊട്ടിരിക്കും, എനിക്കിത് തീർക്കണമെന്ന് പറഞ്ഞ് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കിട്ടുന്ന സമയങ്ങളിൽ മൊത്തം ഇരുന്ന് വായിക്കും.
ഇതുവരെ വായിച്ചതിൽ ഏറ്റവും ഇഷ്ടമുള്ള പുസ്തകം ഏതാണ്?
ഒന്ന് ജവഹർലാൽ നെഹ്റുവിൻ്റെ Letters from a Father to His ഡോട്ടറാണ്. മലയാളത്തിൽ എനിക്ക് ടോട്ടോച്ചാനും ഇഷ്ടമാണ്, ആടുജീവിതവും ഇഷ്ടമാണ്. പിന്നെ ഇംഗ്ലീഷിൽ വേറെ കുറേ ഉള്ളത് ഒലിവർ ട്വിസ്റ്റും ഹെയ്ദിയുമാണ്.
വായന മാത്രമല്ല, എഴുത്തും കവിതാപാരായണവും ചെസ്സുമെല്ലാം ഈ കൊച്ചുമിടുക്കന് വഴങ്ങും.
Oliver breathed, sneezed, and proceeded to advertise to the inmates of the workhouse. The fact of new burden had been imposed upon the parish by setting as loud as a cry. ഞാൻ കഥകൾ എഴുതാറുണ്ട്. പിന്നെ ഇപ്പോൾ ഒരു നോവൽ സ്റ്റാർട്ട് ചെയ്തു എഴുതാൻ. അത് ഒരു ഫിഷർമാൻ്റെ കഥയാണ്. MTനെ കുറിച്ച് ഒരു ലേഖനം എഴുതിയിട്ടുണ്ട്, എഴുത്തിൻ്റെ കനകം എന്ന പേരുള്ള.
ചെറുപ്പത്തിലെ കുട്ടിക്കഥകൾ പറഞ്ഞു കൊടുത്തു കൊടുത്ത് ദേവതീർത്ഥനെ വലിയ വായനക്കാരനാക്കിയത് മാതാപിതാക്കളും അധ്യാപകരുമായ ശോഭിനും നിമ്മയുമാണ്.
എല്ലാ ദിവസവും കിടക്കും മുമ്പായിട്ട് ഒരു മണിക്കൂർ ഒരു വായനയ്ക്ക് വേണ്ടി മാറ്റി വെക്കാറുണ്ട്. കാരണം അത് ഇപ്പോഴും ഇന്നലെയും തുടർന്ന് പോകുന്നൊരു കാര്യമാണ്. ഇനിയുള്ള ദിവസങ്ങളും അങ്ങനെ തന്നെയായിരിക്കും.
മോന് ഏകദേശം ഒരു 9 മാസമുള്ളപ്പോൾ തൊട്ട് ഞാൻ ചെറിയ ബോർഡ് ബുക്കിൽ നേഴ്സറി പാട്ടുകൾ വാങ്ങിച്ച് അതിലെ ചിത്രങ്ങൾ കാണിച്ചു കൊടുത്തുകൊണ്ടൊക്കെ പാടി പഠിപ്പിക്കുമായിരുന്നു. അക്ഷരങ്ങളാണെങ്കിലും അങ്ങനെയുള്ള ബോർഡ് ബുക്കുകൾ വാങ്ങിച്ചിട്ടാണ് കാണിച്ചു കൊടുത്ത് അത് വായിക്കൊന്നുമില്ല, നമ്മളുടെ കൂടെ അങ്ങ് ഇരിക്കും. ആ നഴ്സറി പാട്ടുകൾക്ക് താളം പിടിച്ച് അങ്ങനെയൊക്കെ ഇരിക്കും. പിന്നെയുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ആ സമയത്തൊക്കെയാണ് ഹസ്ബൻഡ് കായംകുളം കൊച്ചുണ്ണിയിലൊക്കെ പാട്ട് എഴുതി തുടങ്ങിയത്. അപ്പം നമുക്ക് ട്യൂണിപ്പോൾ വാട്സപ്പിൽ വരുവാണല്ലോ ചെയ്യുന്നത്. അങ്ങനെ ട്യൂൺ പലതവണ ഇട്ടിട്ട് നമ്മളിങ്ങനെ പല വരികളിങ്ങനെ പറയുന്നത്. അപ്പം എന്നോട് അഭിപ്രായം ചോദിക്കും, എന്നെ ഹസ്ബൻഡ് എഴുതുമ്പോഴത്തേക്കും പറഞ്ഞ് കേൾപ്പിക്കുകയൊക്കെ ചെയ്യും. അപ്പം അതിനനുസരിച്ചിട്ട് ആ താളത്തിലൊക്കെ പാടി ഒക്കെ നോക്കും. അപ്പം ഇതൊക്കെ കേട്ടും കണ്ടുമാണ് ചെറുതിലേ തൊട്ട് വളർന്നു വന്നത്.
ഇതുവരെ വായിച്ചു തീർത്ത 300-ലധികം പുസ്തകങ്ങളിലൂടെ നേടിയ അറിവും ആനന്ദവും ദേവതീർത്ഥൻ മറ്റുള്ളവരിലേക്ക് പകരുന്നതിങ്ങനെയാണ്.
കാർട്ടൂൺ കണ്ട് കളിച്ചും രസിച്ചും ടൈം പാസ് ചെയ്യണേക്കാളും നമ്മൾ വായിച്ച് അതിൽ നിന്ന് വിജ്ഞാനമെടുക്കുന്നതാണ് നല്ലത്. നമ്മൾ വെറുതെ വായിക്കരുത്, ഒരു ഷോ ഓഫിന് വായിക്കരുത്.
ജനം, കൊച്ചി.